ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ എത്തിയിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം Manissery ക്ക് അടുത്താണ് കേട്ടോ. Manissery എന്ന് പറയുമ്പോൾ ഒരുപാട് പേർക്ക് അറിയാം. അപ്പോൾ അതിന് തൊട്ടടുത്ത് തന്നെയാണ് ഞാൻ എത്തിയിട്ടുള്ളത്, guppy ഫാമിക്കാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് ഈ ഒരു guppy farm വീഡിയോ നമ്മളെ യൂട്യൂബ് ചാനലിൽ വരുന്നത്. അപ്പോൾ ഏകദേശം ഒരു പത്തിരുപത് വെറൈറ്റി ഗപ്പികൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ആ ഫാമിക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഈ ഒരു guppy ഫാമാണ്. അപ്പോൾ എല്ലാവരും ഇന്നത്തെ വീഡിയോ വാച്ച് ചെയ്യുക. ഓക്കെ, ആ പേരെന്താണ്?
മിഥിൻ.
മിഥിൻ. ഫാമിൻ്റെ പേര് Aqua Magic World.
Aqua Magic World.
അപ്പോൾ ഇത് കറക്റ്റ് സ്ഥലം അപ്പോൾ Manissery തന്നെയാണ്.
Manissery തന്നെ.
ആ, Manissery പറയുമ്പോൾ എല്ലാവർക്കും അറിയാം.
ആ, മനട മന നമ്മുടെ വീടിൻ്റെ അടുത്താണ്.
ആ, തൊട്ടടുത്ത് തന്നെയാണ്. ആ ആ അപ്പോൾ ഇതേമാതിരി വലിയ ബേസിനിലാണ് ഇപ്പോൾ ഇവിടെ ഗപ്പികൾ ചെയ്യുന്നത്.
ആ, ഇത് ഫൈബർ ടാങ്കുകളാണ്.
ആ, ഫൈബർ ടാങ്കുകൾ. ആ അതെ.
ഇതൊക്കെ ഏകദേശം പത്ത് കൊല്ലമൊക്കെ ആയതാ.
ഓ ഓ ആ നമുക്ക് എത്ര വെറൈറ്റി ഇപ്പോൾ ഇവിടെ ഉണ്ട്?
ഉം. ഇത് പാച്ച് വന്നാൽ നമുക്ക് സെറ്റാക്കാം. നമ്മുടെ കയ്യിലൊരു പത്തിരുപത് വെറൈറ്റികളുണ്ട്.
വെറൈറ്റി ഉണ്ട്. അപ്പോൾ സെയിലിനായിട്ട് എത്ര പ്രാവശ്യം ഉണ്ടാവും?
സെയിലിന് പത്ത് പതിനാറ് വെറൈറ്റികളായിട്ടുള്ളത്.
വെറൈറ്റി ഉണ്ടാവും അല്ലേ? ഓക്കെ, അപ്പോൾ ഒരു ഇരുപത് വെറൈറ്റി ഗപ്പികളൂടെ ഉണ്ട്. സെയിലിനായിട്ട് പതിനാറ് വെറൈറ്റിയോളം ഗപ്പികളുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്ന് ഗപ്പികൾ നമുക്ക് എടുത്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ആ ഫാം. അപ്പോൾ നമ്മളെവിടെയും കാണാത്ത ഒരു അടിപൊളി സെറ്റപ്പ് തന്നെയാണ് ഇവിടെ ഗപ്പികൾ ചെയ്യുന്ന ഒരു പ്രത്യേകതരം ടാങ്കാണ്. നല്ല ക്വാളിറ്റി, ഒരുപാട് കാലം ഈട് നിൽക്കുന്ന ഒരു ടാങ്കിലാണ് ഇവിടെ ഗപ്പികൾ സെറ്റാക്കിയിട്ടുള്ളത്. വലിയ ടാങ്കിൽ ബ്രൂഡ് സ്റ്റോക്ക്, ആ ബ്രൂഡ് സ്റ്റോക്കിൽ സെറ്റാക്കിയിട്ടുള്ള കുഞ്ഞുങ്ങൾ പ്രസവിച്ച് കഴിഞ്ഞാൽ ആ ചെറിയ റിങ് പോലുള്ള ആ ടാങ്കിലേക്ക് കുഞ്ഞുങ്ങളെ ഇടും. അപ്പോൾ ഒരു നാച്ചുറൽ അന്തരീക്ഷത്തിലാണ് ഇവിടെ ഗപ്പികൾ സെറ്റാക്കിയിട്ടുള്ളത്. അപ്പോൾ സെയിലും കാര്യങ്ങളൊന്നും ഇവിടെ അല്ല. ഇവിടെയുള്ള ഗപ്പികൾ സെയിലിൻ്റെ ആ ഒരു സൈസായി കഴിഞ്ഞാൽ ഇവിടുന്ന് അക്വേറിയം ഷോപ്പുണ്ട്, അവിടേക്ക് ആ ആ ഒരു അക്വേറിയത്തിലേക്ക് ഇട്ട് വയ്ക്കും. അപ്പോൾ ഒരു വെറൈറ്റി ഒരു ഫാം തന്നെയാണ്. സാധാരണ ഇവിടെ തന്നെയാണ് സെയിൽ ചെയ്യുക. പക്ഷേ അതല്ല, ഇവിടെയുള്ള ഗപ്പികൾ സെയിൽ സെയിലിൻ്റെ ആ ഒരു സൈസായി കഴിഞ്ഞാൽ അക്വേറിയം ഷോപ്പിൽ പോയിട്ട് അവിടെയാണ് ആ ഒരു പെയറായിട്ട് എടുക്കുക. അപ്പോൾ അവിടെ നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതാണൊരു പ്രത്യേകത. അപ്പോൾ എല്ലാ ടാങ്കിലും കുഞ്ഞുങ്ങളും കാര്യങ്ങളൊക്കെ പത്തിരുപത് വെറൈറ്റിയാണ്. അതുകൊണ്ടാണ് ഇത്രയും വലിയ ടാങ്കുകൾ സെറ്റാക്കിയിട്ടുള്ളത്. ഇരുപത് വെറൈറ്റി പറഞ്ഞാൽ ഒരുപാട് ടാങ്കുകൾ വേണം കുഞ്ഞുങ്ങളെ സൈസാക്കാൻ വേണ്ടിയിട്ട്, സെപ്പറേറ്റ് ചെയ്ത് വളർത്താൻ. അപ്പോൾ ഇതിനെ നമ്മൾ ഔട്ട്ലെറ്റ് ഉണ്ടല്ലേ, ഇതിന് അക്വേറിയം ഷോപ്പ് ഉണ്ടല്ലേ?
ആ, Manissery ആ സെൻറ്ററിൽ തന്നെ നമ്മളവിടെ ഇവിടുന്ന് സെയിൽസിനായ fish അവിടെ കൊണ്ടിടും.
അതെ. ആ ഓ ഓ അപ്പോൾ കസ്റ്റമർക്ക് ഇവിടെ വരേണ്ട ആവശ്യമില്ല, നേരെ അവിടെ വന്നായി.
അപ്പോൾ ഡിസ്പ്ലേ വെച്ചിട്ട് ആൾക്കാർക്ക് വന്ന് കണ്ട് ആ അവിടെ നിന്ന് തന്നെ എടുക്കാം.
ആ, അപ്പോൾ ഈ ഫാമിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫാം ഇവിടെയാണ്, പക്ഷേ സെയിൽ ഇവിടെ അല്ല. ഇവിടെയുള്ള ഗപ്പികൾ അക്വേറിയം ഷോപ്പിക്ക്, ടൗണിൻ്റെ അടുത്ത് തന്നെ റോഡ് സൈഡിൽ തന്നെയാണ് അക്വേറിയം ഷോപ്പിലേക്കാണ് ഗപ്പികളെ കൊണ്ടുപോകുന്നത്. അവിടെ എല്ലാ വെറൈറ്റി ഗപ്പികളും അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കസ്റ്റമർക്ക് വന്ന് നോക്കി സെലക്ട് ചെയ്തെടുക്കാം അല്ലേ?
ആ, അതെ അതെ, അവിടെ നിന്ന് എടുക്കാം.
ഓക്കെ, അപ്പോൾ നമുക്കിന്ന് ആദ്യം ഓരോ ഗപ്പികളെ നോക്കി നോക്കാം.
ആ, നോക്കാം.
അപ്പോൾ ഇത് എന്ത് ബേസിനാണ് ഇപ്പോൾ ഉദ്ദേശിച്ചത്? ഇത് ആ
ഇത് ഫൈബറില്ലേ, നമ്മുടെ ഈ ബൈക്കിൻ്റെ ട്രാവലറിൻ്റെ ഒക്കെ ബമ്പറൊക്കെ അടിക്കണ മെറ്റീരിയല്ലേ, അതുകൊണ്ട് അടിക്കണതാണ്.
ആ ആ ഓ ഓ അതെ. ആ ആ ഓ
ഇത് കുറച്ച് കോസ്റ്റ് കൂടും, പക്ഷേ ഇത് നമുക്ക് ലാസ്റ്റ് ചെയ്യും കുറേ കാലം. പിന്നെ നമുക്ക് വല്ലയിടത്തേക്ക് മാറ്റണമെങ്കിലൊക്കെ ആ ആ വെയ്റ്റ്ലെസ്സും ആണ്.
ആ വെയിലും മഴയൊന്നും കൊണ്ടാലും ഒരു കുഴപ്പമില്ല, കുറേ കാലം നിൽക്കും അല്ലേ?
പിന്നെ നമുക്ക് എവിടേക്കാണെങ്കിലും മാറ്റി വയ്ക്കാം.
ആ ഓക്കെ.
നമ്മളൊരു സ്ഥലത്തു നിന്ന് വേറെ സ്ഥലത്തേക്ക് മാറ്റി വയ്ക്കാം സൗകര്യത്തിനനുസരിച്ചിട്ട്.
ഓ ആ ആ ഇതിൻ്റെ മുകളിൽ ഗ്രീൻ നെറ്റ് വെച്ചിരിക്കുക അല്ലേ?
ആ, ഇത് നമ്മൾ ഷെയ്ഡ് നെറ്റ്, ഇത് അമ്പതിൻ്റെ അമ്പത് ശതമാനത്തിൻ്റെ ഷെയ്ഡ് നെറ്റ്.
ആ, അൻപത് ശതമാനത്തിൻ്റെ. ആ, അപ്പോൾ അത് മഴ മഴ പെയ്യുമ്പോൾ ഇപ്പം എന്താ ചെയ്യലൂടെ?
ആ, മഴ കൊള്ളും.
മഴ കൊള്ളും.
മഴ കൊണ്ട് കഴിഞ്ഞാൽ നമ്മളിതിൽ ഓവർഫ്ലോ വെച്ചിട്ടുണ്ട്.
അപ്പോൾ അതെ, സെറ്റാക്കി വെച്ചിട്ടുണ്ടല്ലോ.
ആ, ഈ ടാങ്കിലൊക്കെ ഇവിടെ ഓവർഫ്ലോ വയ്ക്കും.
ആ ആ ആ അപ്പോൾ ഓ ഈ വട്ടത്തിലുള്ള ബേസിൻ്റെ കുഞ്ഞുങ്ങളാണോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ, അപ്പോൾ അതിൽ കൂടെ വെള്ളം പോവും. ആ, ഇത് മൊത്തം നമ്മൾ ബ്രീഡിങ്ങിന് ഇടണം.
ഇവിടെ ഓ ഓ ഓ ആ
ഇവിടെ മൊത്തം ബ്രീഡിംഗ് ആണ്. നമ്മളിതിന്ന് കുഞ്ഞുങ്ങളെ ഇപ്പോൾ ഈ ടാങ്കിൽ ഇത് ബ്ലാക്കാണ്.
ആ
അപ്പോൾ അതിൽ നമ്മൾ ഈ വാലറ്റ് കൊടുത്തിട്ടുണ്ട്.
ആ ആ കുഞ്ഞുങ്ങൾ.
അപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളെ ഹൈഡ് ചെയ്തെടുക്കാൻ.
ഓ ഓക്കെ.
അപ്പോൾ നമ്മൾ ഫോക്സ് ടെയിൽ അങ്ങനെയുള്ളതൊക്കെ ഇടുമ്പോൾ ചില സമയത്ത് അതിങ്ങനെ അളിഞ്ഞു പോയിട്ട് നമുക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ട് കിട്ടില്ല.
ആ ആ ഇതാകുമ്പോൾ ആ പ്രശ്നം വരുന്നില്ല.
ആ അതിൽ മറ്റേ ആൽഗയൊക്കെ എടുക്കണ കാരണം നല്ല ഇതായിട്ട് ഇത് മൊത്തം കുഞ്ഞുങ്ങളാണ്.
ആ ഓ ഓ
ഈ കുഞ്ഞുങ്ങളെ കളക്ട് ചെയ്തിട്ട് നമ്മൾ ഈ ടാങ്കിലേക്ക് ഇടും.
ഓ ആ ഓ ഓ ആ ആ വലുതോ.
എന്നിട്ട് നമ്മൾ ഇവിടുന്ന് കുറച്ച് റയറിങ് യൂണിറ്റ് ഉണ്ട്, അപ്പോൾ അവിടെ കൊണ്ടുപോയിട്ട് വലുതാക്കി എടുക്കും.
ഓ ഇതാണ് ഇവിടുത്തെ ബ്രീഡിങ് കേജ് അല്ലേ?
ഇതൊക്കെ ആ ഇതാണ് ബ്രീഡിങ്ങിൻ്റെ സെറ്റപ്പ്.
നെറ്റ് വെച്ചിട്ടല്ലേ? ഓക്കെ ഓക്കെ. ആ അപ്പോൾ നമുക്കൊന്ന് ഓരോ ഗപ്പികൾ നോക്കല്ലേ എന്നാൽ.
ആ ആ ഹൈ ഡോർസൽ.
ആദ്യം നമ്മൾ ഫുൾ റെഡ്, ഇത് ഐഡോട്സിൽ. ഓ
ഇത് നമ്മൾ ബ്രീഡിങ്ങിൻ്റെ ഇതാണ്. അപ്പോൾ എണ്ണം കമ്മിയാക്കിയിട്ട് നമ്മൾ കുറേ ടാങ്കിലിടും.
ഓ ബ്രീഡിങ്. ഓ അതെ.
എണ്ണം കൂട്ടിക്കഴിഞ്ഞാൽ കുട്ടികളെ കിട്ടില്ല, കുട്ടികളെ തന്നെ അവർ നല്ല കഴിക്കും.
ആ ആ ഓക്കെ. എന്തായാലും ഇപ്പോൾ കൊടുക്കണേ?
നമ്മൾ ഫ്രോസൺ ആർട്ടീമിയ ഫ്രോസൺ കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം ബ്രീഡ് ഹെൽത്തി ആയി കിടക്കും.
ആ ഫ്രോസൺ അതല്ലേ? ആ ആ ഓ ഓ
പിന്നെ നമുക്ക് കുഞ്ഞുങ്ങളെ തന്നെ അധികം തിങ്ങൽ കുറയും അവർ.
ഓക്കെ. ഇതിപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ മാർക്കറ്റ് പ്രൈസ് വരുന്നത് ഫുൾ റെഡിന്?
ഇത് നമ്മളൊരു നൂറ്റമ്പത് രൂപ ആ റേഞ്ചിലാണ് കൊടുക്കുന്നത്.
ആ റേഞ്ചിലാണ് വരുന്നത് അല്ലേ? ഓ എന്താ നല്ല നല്ല റെഡ് കളർ ഉണ്ടല്ലേ?
അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള, ആ അതെ നല്ല ക്വാളിറ്റിയുള്ള.
ഓക്കെ. ഇത്
ഇത് ബ്ലാക്ക് I കൊയ്. അതായത് ആ ഇത് കൊയ്യിൽ തന്നെ ബ്ലാക്ക് കണ്ണാണ് വരുന്നത്.
ബ്ലാക്ക് ആയി കൊയ്യ് അങ്ങനെ ഉണ്ടല്ലേ? ആ ആ അതെ. ആ ആ ഓ
അത് ചിലത് മാത്രം നമുക്ക് റെഡ് വരും. പക്ഷെ ഇത് നല്ല ഇമ്മ്യൂണിറ്റി ഇതൊക്കെ ഉള്ളതാണ്. പെട്ടെന്ന് കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും വരില്ല.
ആ ആ വരുന്നില്ല. ആ ഓ ഫീമെയിൽ നല്ല സൈസായിട്ടുണ്ടല്ലോ.
കുഞ്ഞുങ്ങളതിനും നല്ല കിട്ടും നമുക്ക്. ആ ഫീമെയിൽ നല്ല സൈസാവും.
ഓ
ഇത് മെയിൽ സെപ്പറേറ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ മെയിലും നല്ല സൈസ് കയറി വരും.
കയറി വരും. ആ ആ അതെ.
സെപ്പറേറ്റ് ആയിട്ട് ഇടണം.
ആ ആ
ഇതിലിപ്പോൾ ഇതിൽ ഇതിൽ കുട്ടികളെ കിട്ടും. ഇത് നമ്മൾ കുട്ടികളെ കളക്ട് ചെയ്താൽ കാരണം അതിൽ കുട്ടി കുറച്ചുണ്ട്, ഇന്ന് ബ്രീഡായതാവും.
ഓ ഓ അത് ഈ ഗ്രീൻ നെറ്റിൽ വെച്ച് ഇതല്ലേ ഈ നെറ്റിലല്ലേ?
ആ ഇത് സാധാ വേസ്റ്റ് വലയില്ലേ, നമ്മളിപ്പോൾ കിട്ടിയതിൻ്റെ ബാക്കിയുള്ള ഇവിടെ കട്ട് ചെയ്തിടും.
ഓ ഓ ഓ അതെ. അപ്പോൾ ഇതിൽ അൽബിനോടി ഇറങ്ങണ്ടെന്ന് പറഞ്ഞല്ലേ?
ആ ചിലതിൽ മാത്രമേ ഇറങ്ങുള്ളൂ, പക്ഷെ ബ്ലാക്കാണ് കൂടുതൽ.
ആ ഓക്കെ. ആ എന്താ സൈസല്ലേ ഫീമെയിലുകളൊക്കെ?
ഇത് ബ്രൂഡാണ് നമ്മുടെ.
ഓ ഓ ഓക്കെ. അപ്പോൾ അത് നമ്മൾ നേരത്തെ കാണിച്ച അക്കുറത്ത് കാണിച്ച സൈസ് ഈ സൈസിലേക്ക് എത്തും അല്ലേ?
ആ അത് എത്തും എത്തും.
വലിപ്പം കഴിഞ്ഞാൽ. ആ ആ നല്ല ക്യാപ്പ് ഫുള്ള് ഫില്ലായിട്ടല്ലേ?
ആ ക്യാപ്പ് വരും. ഇനി അതിലെങ്ങനെ ചില ചിലതിൽ മാത്രം ഈ ചെറുതായിട്ട് ക്യാപ്പ് കുറയും.
ആ
അപ്പോൾ നമ്മൾ ആ ബ്രീഡ് ചെയ്യിക്കുമ്പോൾ ആ മെയിൽ കുട്ടികൾ ഇറങ്ങണ സെപ്പറേറ്റ് മാറ്റിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റെബിലിറ്റി നന്നായിട്ട് കിട്ടും.
ഓ ഓ ആ സ്റ്റെബിലിറ്റി നന്നായിട്ട് കിട്ടും അല്ലേ? ഓ അങ്ങനെ ശ്രദ്ധിച്ചാൽ മതി അല്ലേ?
ഒന്നോ രണ്ടെണ്ണം മാത്രം ഇറങ്ങും.
ആ കയറുന്നു. ഓ
അപ്പോൾ നമ്മൾ ബ്രീഡ് ചെയ്യിക്കണമെങ്കിൽ അത് മാത്രം ഒന്ന് സെപ്പറേറ്റ് ചെയ്തിട്ടാൽ മതി.
Okay okay. ഇതിപ്പോൾ എന്തെങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് നൂറ്റി ഇരുപത് രൂപ നൂറ്റമ്പത് രൂപ റേഞ്ചിൽ കൊടുക്കും.
ആ റേഞ്ചിലാണ് വരുന്നത്. ഓക്കെ. ഇതിപ്പോൾ ആ വലിയ ആ
അത് ഈ ടാങ്കിൻ്റെ നമ്മൾ കുട്ടികളെ കളക്ട് ചെയ്തിട്ട് ഇവിടെ ഇതിക്കിടും.
ആ അതിലെ കുഞ്ഞ്.
അതാവണതാവണത് നമ്മൾ കുട്ടികളെ തന്നെ ഇതിക്ക് കളക്ട് ചെയ്തിടും.
ഓ ഓ കുറേ കുഞ്ഞുങ്ങളുണ്ടല്ലോ.
എന്നിട്ട് നമ്മൾ ഇതിന്ന് നമ്മൾ കുറച്ച് വലിയ ഷീറ്റുള്ളതിലിട്ടിട്ട് വലുതാക്കി എടുക്കും.
ആ ആ ആ ഓക്കെ.
ഇത് മൊത്തം ഇപ്പോൾ കുഞ്ഞുങ്ങൾ ഇന്നലെ കളക്ട് ചെയ്തിട്ടാണ്.
അതെ. ആ ഓ ആ ഉം.
പിന്നെ കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വെള്ളം വലിച്ചുവിടും. ആദ്യം കുഞ്ഞുങ്ങളെ കളക്ട് ചെയ്തിട്ട് വെള്ളം വലിച്ചിട്ട് ഫ്രഷ് വെള്ളം അടിച്ച് കയറ്റി കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ഫ്രഷായിട്ട് കുട്ടികൾ വീണ്ടും വീണ്ടും ബ്രീഡാവും.
ആ ആ ഓ ആ ബ്രെഡ് ഇവിടെ കഴിഞ്ഞ് പിന്നെ വെള്ളം മാറ്റും അല്ലേ?
ആ അത് നമ്മൾ കുട്ടികളെ കളക്ട് ചെയ്യും.
ആ ആ
കുട്ടികളെ കളക്ട് ചെയ്തതിന് ശേഷം അപ്പം തന്നെ നമ്മൾ വെള്ളം മാറ്റും.
ഓക്കെ.
അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ചില ദിവസങ്ങളിൽ ഫുഡ് കൊടുക്കുമ്പോൾ കുട്ടികളെ കണ്ടാൽ വേഗം കയ്യോടെ മാറ്റിയിടും. അപ്പോൾ ഈ ടാങ്കത്തെ നമ്പർ ഇട്ടിട്ട് അതിനതിക്കിടും.
അതെ. ആ ആ ആ നമ്പറിങ് പ്രകാരം അല്ലേ?
ആ നമ്പറിങ് അല്ലെങ്കിൽ തെറ്റും.
ആ അതെ അതെ.
ഓരോരുത്തർ വന്നിട്ട് നമ്മൾ മാറ്റുമ്പോഴേ.
ആ അത് ശരി. ആ ആ
അപ്പോൾ ഈ ടാങ്ക് ഇങ്ങനെ വെച്ചിരിക്കണത് ഇതിന്ന് ഇതിന്നിക്കിടും, പിന്നെ അതിൽ നിന്ന് അപ്പുറത്തേക്ക് ഇടും.
ഓ ഓ സെപ്പറേറ്റ് സെപ്പറേറ്റ് ടാങ്ക് വെച്ചിട്ട്.
അങ്ങനെ ഓരോന്നിനും സെപ്പറേറ്റ് ഇങ്ങനത്തെ ടാങ്ക് വെച്ചിരിക്കും കുട്ടികളെ തന്നെ കളക്ട് ചെയ്യാൻ.
ഓ ഓക്കെ.
എന്നിട്ട് ഇവിടുന്ന് നമ്മളെടുത്തിട്ട് റയറിങ്ങിന് കൊണ്ടുപോകും.
ആ ഓ അടുത്തത് നമ്മളെ platinum red.
അതെ, platinum red big ear.
Big ear full platinum ഫില്ലായി വരും അല്ലേ?
ആ, ഫില്ലായി വരും, ഫില്ലായി വരും.
ഓ ഓ ഓ ഫീമെയിൽ നല്ല സൈസ് വരുന്നുണ്ടല്ലോ.
ആ, ഇത് നമ്മൾ ബ്രൂഡാണ്.
ആ അത് ബ്രൂഡ്. ആ ആ വരും.
ആ, ബ്രൂഡ് ഫീമെയിലും സൈസ് വരും നല്ലതായിട്ട്.
ഓക്കെ ഓക്കെ
ഇതിപ്പോൾ മെയിൽ, പക്ഷേ ഇത് നമ്മൾ ഇയർ കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല മെയിൽ സെപ്പറേറ്റ് ചെയ്ത് തരണം.
ഓക്കെ
എന്നാൽ നന്നായിട്ട് ഒരു എല്ലാം ഫുള്ള് ഇയർ വരണം.
നന്നായിട്ട് കയറി വരും അല്ലേ?
ഇയർ.
ആ ആ ഓക്കെ. ഇതിപ്പോൾ എങ്ങനെ ഇതിൻ്റെ പ്രൈസ് വരുന്നത്?
ഇത് നൂറ് രൂപ ആ റേഞ്ചിൽ കൊടുക്കണം.
ആ ആ റേഞ്ചിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ. അടുത്ത നമ്മൾ ജപ്പാൻ ബ്ലൂ.
ആ അതെ.
ഇത് ബിഗ് ഇയർ അല്ലേ ജപ്പാൻ ബ്ലൂവിൻ്റെ?
ആ അതെ അതെ അതെ.
ഓ ഓ ഓ ഓക്കെ. നല്ല ബ്ലൂയിഷ് കളറും നല്ല ക്യാപ്പ് ഇയറും വരും നന്നായിട്ട് അല്ലേ?
ആ ആ ആ ആ
അതതിൻ്റെ പ്രത്യേകത. ഇതിപ്പോൾ എങ്ങനെ ഇതിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
അത് നൂറ്റി ഇരുപത് രൂപ.
ആ റേഞ്ചിലാണ് വരുന്നത് അല്ലേ? ഓക്കെ. പ്ലാറ്റിൻ്റെ അടുത്ത് എവിടെയും കുറച്ച് ചെയ്യണ്ടല്ലോ.
ആ, ഇത് നമ്മൾ മൂന്നാല് ടാങ്കിൽ ബ്രീഡ് ചെയ്യിക്കിടും.
ഓ ഓ
അപ്പോൾ ഇതിൽ എണ്ണം കമ്മിയാക്കിയിട്ടിടും നമ്മൾ ഫീമെയിൽ.
ആ ആ
അപ്പോൾ നമുക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികളെ ഒരു തിങ്ങൽ പറയും.
ഓ ഓ
തവള കയറും,
ഒരു തവള വന്നിട്ട്.
തവള ഉണ്ടാവും ഇവിടെ. ഇതായത് കാരണേ വെള്ളം നിൽക്കണ സ്ഥലം ഇത് കാരണം.
ഓ ഇങ്ങനത്തെ വലിയ ബേസിനാകുമ്പോൾ വളരെ പെട്ടെന്നായിരിക്കും വളർച്ച അല്ലേ? ആ ആ
ആ, ഇതിൽ നമുക്ക് ബ്രീഡ് ചെയ്ത് കഴിഞ്ഞാലേ കുട്ടികളെയൊക്കെ കറക്റ്റ് എടുക്കാനും പിന്നെ ഇത് സൗകര്യമാണ് മാറ്റി വയ്ക്കാനും ഇതൊക്കെ.
അതെ അതെ അതെ. അടുത്തത് യെല്ലോ ടൈഗർ.
ഇത് യെല്ലോ ടൈഗർ.
ആ ആ ബോഡിയിൽ ഫീമെയിലിനടക്കം ആ ഒരു പാറ്റേൺ വരുന്നത് അല്ലേ?
ആ ആ ബ്ലാക്ക് സ്പോട്ട് സ്പോട്ട് പോലെ.
സ്പോട്ട് വരുന്നത്. ആ ഇതിപ്പോൾ ഈ ഇതിൽ യെല്ലോനല്ലേ ഇറങ്ങുള്ളൂ?
ആ, അത് എത്ര ആ, അതന്നെ ഇറങ്ങുള്ളൂ.
യെല്ലോ ഇറങ്ങുള്ളൂ. ഓ ഓ ഓ ഓ അല്ല, അതിൻ്റെ ബ്ലൂ വേറെ ഉണ്ടായിരുന്നേ.
ആ ആ ഇല്ല, ഇത് യെല്ലോ ടൈഗർ.
ഇത് യെല്ലോ ടൈഗർ അല്ലേ?
ആ
ഓക്കെ. ഫീമെയിലിനും മെയിലിനും ആ ഒരു ബ്ലാക്ക് സ്പോട്ട് വരുന്നത്.
ആ ബ്ലാക്ക് സ്പോട്ട് വരും.
ഓക്കെ ഓക്കെ. ഇത് അത്യാവശ്യം ഇപ്പോൾ നമ്മൾ ജൂനിയർ സൈസാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കണേ.
ആ, ജുവനൈൽ സൈസ് ഇത്.
അതെ,
ആ ആ അവിടുത്തെ ജുവനൈൽ സൈസാ.
അത് ജൂനിയർ സൈസാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓ ഓ ഓ ഇതിപ്പോൾ എങ്ങനെ ഇതിൻ്റെ പ്രൈസ്?
അത് നൂറ്റി ഇരുപത് രൂപ.
നൂറ്റി ഇരുപത്. അടുത്തത് മോസ്കോ ചോക്ലേറ്റ് അല്ലേ?
ഇത് മോസ്കോ ചോക്ലേറ്റ്. ആ
അതിൻ്റെ ഒരു ആ ചോക്ലേറ്റ് കളറാണ് ആ പേര് വരാൻ കാരണം അല്ലേ?
ആ കളർ വരും. ആ അതെ.
ഓ, ചെറിയൊരു പ്ലാറ്റിനം കളറും ബോഡിയിൽ വരും വരുന്നതാണ്.
ആ ആ ബോഡിയിൽ വരും. അത് സെപ്പറേറ്റ് ചെയ്തിട്ടാൽ പെട്ടെന്ന് കയറി വരും, അല്ലെങ്കിൽ നല്ല ടൈം എടുക്കും.
നന്നായിട്ട് കയറി വരും. ബ്ലാക്ക് ആയില്ലേ വരുന്നത് ഇത്?
ആ, ബ്ലാക്ക് ആയി ബ്ലാക്ക് ആയി.
ഓ ഓക്കെ. ഈ കളർ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് തീർച്ചയായും കൊണ്ടുപോകാം.
ആ അതെ അതെ.
അതെ. ഇതിപ്പോൾ എങ്ങനെ ഇതിൻ്റെ?
ആ, പിന്നെ അതെന്ന് വെച്ചാൽ നിറയെ കുട്ടികളെ കിട്ടും.
ആ ഇത് കുറേ കുട്ടികളെ കിട്ടും. ആ ആ ആ ഇത് ഓ അത് എടുക്കാം, ബ്ലക്ക് ചെയ്യാൻ പറ്റും അല്ലേ?
ബൾക്കൊക്കെ ചെയ്യാൻ നല്ല എളുപ്പത്തിൽ വേഗം വേഗം ആവും. ആ, അത് നൂറ്റി ഇരുപത് രൂപ.
ഇതിപ്പോൾ എങ്ങനെ ഇതിൻ്റെ പ്രൈസ്? നൂറ്റി ആ ഇത് നമ്മളെ ഫുൾ ഗോൾഡ്.
ആ, ഫുൾ ഗോൾഡ്.
ഓ എന്താ കളറുണ്ടല്ലോ അത്.
ആ, അത് അത്യാവശ്യം നല്ല ഇതായിട്ട് വരുന്നതാണ്.
ഇയറും വരും കാണിക്കണ്ടല്ലോ.
ഇയർ വരും, അത്യാവശ്യം നല്ല ഇയർ വരും.
ഓ
പിന്നെ ഇതും കുട്ടികളെ തന്നെ അത്യാവശ്യം കഴിക്കൽ കുറവാണ് നമുക്കിവിടെ.
ഇത് ആ ആ ആ ഓ കുഞ്ഞുങ്ങളെല്ലാം കിട്ടും അപ്പോൾ അല്ലേ?
ആ, കിട്ടും കിട്ടും.
ആ ആ ആ
ഇത് നമ്മൾ കുഞ്ഞുങ്ങളെ തന്നെ കളക്ട് ചെയ്തിട്ട് അപ്പുറത്തെ ടാങ്കിക്ക് ഇടും.
ഓക്കെ. ഇതിപ്പോൾ എങ്ങനെ ഇതിൻ്റെ പ്രൈസ് വരുന്നത്?
ഇത് നൂറ്റി ഇരുപത് രൂപ.
നൂറ്റി ഇരുപത്. ആ അതിൻ്റെ കുഞ്ഞുങ്ങൾ ഇവിടെ തൊട്ടപ്പെടുത്തല്ലേ?
ആ, കുഞ്ഞുങ്ങളതിലേക്ക് ഇടും.
ഇതിലേക്ക് വരും.
ടാങ്കിൽ നമ്പർ അടിച്ചിട്ട് അതിക്കിടും.
ഓ ഓ ഇരുന്നൂറ്റിയേഴ് നമ്പർ, ഇതിൽ ഇരുന്നൂറ്റിയേഴ് അല്ലേ?
ആ, ഇരുന്നൂറ്റി ഏഴാണ്. ആ ആ ഗോൾഡിൻ്റെ കുട്ടികളാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലായില്ലേ.
ഓ അങ്ങനെയാണ് മനസ്സിലാക്കുക അല്ലേ? ആ ആ
അപ്പോൾ നമ്മൾ കുട്ടികളെ തന്നെ പറഞ്ഞാൽ നമ്പർ ഇട്ട് കഴിഞ്ഞാൽ ആ നമ്പറിങ് ഇട്ടിരിക്കണത്.
അതിനാണ് ഈ നമ്പറിങ് അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ആ ആ
എന്നിട്ട് നമ്മൾ ഇതിന്ന് കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ റയറിങ്ങിന് കൊണ്ടുപോകും.
ഇതിനകത്ത് തുടങ്ങിയിട്ട് ഇപ്പോൾ എത്രയായി ഇപ്പോൾ ഫാം?
ഇത് നമ്മൾ പത്ത് പതിമൂന്ന് കൊല്ലമായി.
ആ അത്രയായില്ലേ?
ആ, അല്ലേ?
ഓ ഓ പുറം ലോകം അല്ല അറിഞ്ഞിട്ടില്ല ആളുകൾ.
ആ ഇല്ല, നമ്മൾ മറ്റേ മുണ്ടൂർ I R T സിന്ന് ട്രെയിനിങ് എടുത്തിട്ടുണ്ടായിരുന്നു രണ്ടായിരത്തി പതിമൂന്നില്.
അതെ. ഓ ഓ ഓ ആ ആ ആ ആ
അതിന് മുമ്പ് ചെയ്തിരുന്നു. പിന്നെ അവിടെ നിന്ന് ട്രെയിനിങ് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ ഓരോ സ്ഥലത്ത് പോയി ട്രെയിനിങ് ഒക്കെ അറ്റൻഡ് ചെയ്യും.
ഓ ഓ
ഇപ്പോൾ കുറച്ചായി.
ആ ആ നിങ്ങൾ ആ സമയത്ത് തന്നെ ഈ ടാങ്കിൽ തന്നെയാണോ ഇട്ട് വളർത്തിയത്?
അല്ല, അതൊക്കെ നമ്മൾ ഓരോന്നോരോന്നായിട്ട് വാങ്ങിയത്, ഒറ്റയടിക്ക് മൊത്തമായിട്ട് വാങ്ങിയതല്ല.
ആ അതെ അതെ. ഓ ഓ ആ ആ ആ ആ ഉം.
അന്ന് നമ്മൾ സാധാ അതിലാണ് ചെയ്തിരുന്നത്. എന്നിട്ട് പിന്നെ നമ്മൾ മെല്ലെ അന്ന് നമ്മൾ ചെറിയ സിമെൻറ്റിൻ്റെ ചെറിയ രണ്ട് വരി കല്ലൊക്കെ വെച്ചിട്ടില്ലേ, ഇഷ്ടിക ഒരെണ്ണം അങ്ങനെ ഒരെണ്ണം അങ്ങനെ വെച്ച് വീടിൻ്റെ സൈഡിൽ വെച്ചിട്ട് ചെറിയ രീതിയിൽ ചെയ്തതാണ്.
ഓ ഓ ആ ആ ആ ഓ
പിന്നെ രണ്ട് അക്വേറിയം വാങ്ങിയിട്ട് ബ്രീഡിങ് പഠിച്ചതിന് ശേഷം അത് ചെയ്തു.
ആ ആ ഓ ഓ
പിന്നെ നമ്മളിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ചെയ്തതാണ്. പിന്നെ അതൊക്കെ ഓരോന്നോരോന്നായിട്ട് നമ്മൾ കുറച്ച് ദിവസം പൈസ കിട്ടണതിനനുസരിച്ചിട്ട് വാങ്ങിയ.
ആ ഫസ്റ്റ് തന്നെ ഇരുപത് റേറ്റ് കൊന്നിട്ടില്ല.
ആ ഇല്ലില്ല, ഇതൊക്കെ നമ്മൾ പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ് വാങ്ങിയത്.
ആ
ഒരു നമ്മളൊരു പതിമൂന്നിൽ ട്രെയിനിങ് കഴിഞ്ഞ ശേഷമാണ് പിന്നെ ഇത് ടാങ്കുകളൊക്കെ വാങ്ങാൻ തുടങ്ങിയത് രണ്ടായിരത്തി പതിനേഴ്.
അതെ. ആ ഓ
ഇത് ഫൈബർ ടാങ്കൊക്കെ ഒരു എട്ട് പത്ത് കൊല്ലമായി ആയത്.
ഉം. ആയി. ഓ ഓ ഉം.
അത് ഓരോന്നോരോന്നായിട്ട് ഇതൊക്കെ കണ്ടോ, ഇത് കുറച്ച് കളർ ചേഞ്ച് നോക്കി അറിയാം.
ആ ആ ആ ആ തുടങ്ങിയപ്പോൾ എത്ര വെറൈറ്റി ആയിരുന്നു?
ഓരോന്നോരോന്ന് ഓരോ സമയത്ത് വാങ്ങിയതാണ്. തുടങ്ങിയപ്പോൾ നമ്മളാദ്യം ഇത് മാത്രമേ ചെയ്തിരുന്നുള്ളൂ, ഈ പൈനാപ്പിൾ guppy, പിന്നെ സാധാ പ്ലാറ്റികളൊക്കെ.
ആ ആ ഓ അതെ ശരിയാ.
അന്ന് നമുക്ക് ഇതേപോലെ അവൈലബിലിറ്റി ഇല്ലല്ലോ, സാധനം എവിടെ കിട്ടുക എങ്ങനെയാണെന്നൊന്നും അറിയാൻ പറ്റില്ല.
ആ ആ ആ ഓ
അപ്പോൾ നമ്മൾ ഇത് ആരെടുക്കുക എങ്ങനെ വിൽക്കുക എന്നൊന്നും ഒരു ഐഡിയ ഉണ്ടാവില്ല.
ആ ആ ഉം, ഉം.
പിന്നെ അന്ന് ഫൈറ്റർ അങ്ങനെയുള്ളതൊക്കെ ചെയ്തിരുന്നു.
ഓ
ഫൈറ്റർ ഒന്നും ആരും ബ്രൂഡൊന്നും തരില്ല.
ആ ആ
പിന്നെ നമുക്ക് വേറെ ഒരാൾ ചാലക്കുടിയുള്ള ചേട്ടൻ തന്നതാണ് ഫൈറ്റർ, ഗൗരാമി അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് ചെയ്തത്.
ആ ആ ആ ഓക്കെ. ഇപ്പോൾ ആ ഉം.
ആദ്യം ഇപ്പോഴും പ്ലാറ്റിയും ഗപ്പിയും തന്നെ സ്റ്റാർട്ടിങ്.
ചാട്ടി തുടങ്ങിയത്.
ജർമ്മൻ റെഡും മറ്റേ സാധാ പൈനാപ്പിൾ guppy എന്ന് പറഞ്ഞ സാധനം മിക്സഡ്, പിന്നെ റെഡ് പ്ലാറ്റി, അതാണ് നമ്മൾ തുടങ്ങിയത്.
ആ ഓ ഓ ഓ ആ ആ Okay okay. അടുത്തത് Electric blue.
അത് ഇലക്ട്രിക് ബ്ലൂ. ആ ഇത് അത്യാവശ്യം കുറേ പണ്ട് പോലെയുള്ള സാധനമാണ്.
ഓ ആ അതെ അതെ.
നമുക്ക് നല്ല കുഞ്ഞുങ്ങളെ കിട്ടും.
ആ
പിന്നെ സോളിഡ് കളറായത് കാരണം നല്ല സെയിലും വരും.
വരുന്നുണ്ട് അല്ലേ? ആ ആ ചെറിയൊരു ക്യാപ്പ് കാണിക്കും ചിലപ്പോൾ അല്ലേ?
അത് ആ ചെറുതായിട്ട് ക്യാപ്പ് കാണിക്കും.
ആ ആ ഫീ ആ
ഇത് അത്യാവശ്യം നന്നായിട്ട് പോണതാണ്. കുഞ്ഞുങ്ങളും അതേപോലെ നിറയെ കിട്ടും നമുക്ക്. പിന്നെ ഫീമെയിലും സൈസാവും, മെയിലും പെട്ടെന്ന് മറ്റേ നല്ല ടെയിൽ നല്ല വീതി വരും.
ഫീമെയിൽ നല്ല സൈസായി വരുന്നത്. ആ ആ വീതി വരും. ഓ ഓ ഇതിപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ?
ഇത് നൂറ് രൂപ.
നൂറ്. അടുത്തത് ആ വൈറ്റ് ശ്രീലങ്കൻ വൈ.
ആ ശ്രീലങ്കൻ വൈറ്റ്.
ആ ഓക്കെ.
ആ
ഇത് മെയിലിന് മാത്രമല്ലേ ഈ ഒരു വൈറ്റ് കളർ വരിക?
ആ വൈറ്റ് കളറ് മെയിലിന് വരും.
മെയിലിന് മാത്രം. ഓക്കെ.
അത് അത്യാവശ്യം കുഞ്ഞുങ്ങളെ കഴിക്കൽ കുറവാണ്.
ഇത് ആ ആ ബ്ലാക്കായി വരുന്നത്.
ആ ബ്ലാക്കായി.
ഓക്കെ. ഇതിപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്?
അത് നൂറ്റി ഇരുപത് രൂപ.
നൂറ്റി ഇരുപത്. ആ അടുത്തത് അതിൽ കുറേ കിടക്കണ്ടല്ലോ.
ആ ഇത് മോസ്കോ വയലറ്റ്.
Moscow violet. ഓ ആ ആ ഓ ഓ ഇറങ്ങുന്നത്.
ആ ഇത് രണ്ട് കളർ ഇറങ്ങും. ഒരു ഡാർക്ക് ഗ്രീൻ പോലത്തെ ഒരു കളർ ഇറങ്ങും. പിന്നെ മറ്റേത് ഇതാണ് കൂടുതൽ ഇറങ്ങുക, മോസ്കോ വയലറ്റിന് ഇറങ്ങുക.
ആ ആ ആ ആ വയലറ്റിന് ചെറിയൊരു ക്യാപ്പും ഉണ്ട്, ക്യാപ്പ് വരുന്നുണ്ട്.
ആ ക്യാപ്പും വരും.
ആ ആ
അതുപോലെ കുറച്ച് ഡാർക്ക് ഗ്രീൻ ആയിട്ടൊരു ബോഡി കളറിൽ പെട്ടെന്ന് കണ്ടാൽ ബ്ലാക്കാ തോന്നും, പക്ഷെ സൈഡിൽ നോക്കുമ്പോൾ നല്ല ഒരു ഡാർക്ക് ഗ്രീൻ കളറായി വരും.
ഓ ഓ ആ
ഈ രണ്ട് കളർ ഇറങ്ങും.
ഇറങ്ങും. ഇത് നമുക്ക് പിന്നെ ഹോൾസെയിലായിട്ടൊക്കെ ചെയ്യാൻ പറ്റും അല്ലേ?
അത് ബൾക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇതിലുണ്ട്, ഇതിൽ ഇവിടെ തന്നെ കുഞ്ഞുങ്ങൾ കണ്ടോ, കുഞ്ഞുങ്ങൾ കണ്ടോ.
ബൾക്ക് ചെയ്യാൻ പറ്റും. കുറേ കുഞ്ഞുങ്ങളവിടെ കിടക്കുന്നുണ്ട്.
അപ്പോൾ നമ്മളത് എടുത്ത് തന്നെ ഫീഡ് കറക്റ്റായിട്ട് കൊടുത്താൽ മതി.
ഓ ഓ
ഫീഡ് കറക്റ്റായിട്ട് ആ കുഞ്ഞുങ്ങളെ കിട്ടും, നന്നായിട്ട് കിട്ടും.
ഒരുപാട് കുഞ്ഞുങ്ങളെ കിട്ടുന്ന ഐറ്റം അല്ലേ? ഓ ഓ ഓ ഇതിപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇത് നൂറ്റി ഇരുപത് രൂപ.
നൂറ്റി ഇരുപത്. അടുത്തത്
ഇത് ബ്ലൂ പാണ്ടാര മൊസൈക്ക് പഴയത്.
ഓ ടെയിലാണ് അതിൻ്റെ ഹൈലൈറ്റ് അല്ലേ?
അതെ മെയിൻ. അതെ
നല്ല ടെയിൽ വരും, ഡെൽറ്റ ടെയിൽ വരുന്നത്.
അതെ.
Okay okay.
ഇതിപ്പോൾ ബ്രീഡ് ചെയ്യിക്കുന്നത് ഇത് ഫോക്സ് സ്റ്റൈലാണ്. ഈ ഈ സാധനം മുകളിൽ കിടക്കുന്നത് നമ്മൾ എത്ര കളഞ്ഞാലും വരും.
അതെ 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 ഡക്ക് വീടാണത്, ആ പോവില്ല.
പക്ഷെ അത് ആ ഇത് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ മീൻ ചാവും ചെയ്യും.
ഓ ഓക്കെ.
ചില ആൾക്കാർ ഇതിങ്ങനെ ഇടും, ഇത് നല്ല ഭംഗിയാ പറഞ്ഞിട്ടേ. അതിൻ്റെ കുട്ടികളെ ഇതിലേക്ക് മാറ്റിയിട്ടുണ്ട്.
അതിന് കുഞ്ഞുങ്ങളതിൽ പാടില്ലേ?
ആ ആ ടൈല് നല്ല വീതി വരും, നല്ല.
ആ ടൈല് കൂടുതൽ അങ്ങനെ ടൈല് കൂടുതൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് എടുക്കാൻ പറ്റുന്ന ടൈ.
ആ അത് എടുക്കാൻ പറ്റും.
ആ ആ
അത് അത്യാവശ്യം ഫുള്ള് സ്റ്റേബിളാണ്, വേറെ പാറ്റേൺ ഒന്നും ഇറങ്ങില്ല.
സ്റ്റേബിള്, ഒരു കളറും ഇല്ല, ഇറങ്ങില്ല.
ഇല്ല ഇല്ല, സൈഡുണ്ട്.
അതെ അതെ, നല്ല അടിപൊളി സാധനമാണത്. ഓക്കെ, ഇതിപ്പോൾ എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
അത് നൂറ് രൂപ.
നൂറ് രൂപ. ഓക്കെ. ഇത് ജെറ്റ് ബ്ലാക്ക് അല്ലേ?
അതെ അതെ
ഓ, വലിയ സൈസായി വരും മെയിൽ.
അതെ.
ഇയറും കാണിക്കും നന്നായിട്ട് അല്ലേ?
ആ അതെ.
ഓ, ഇത് ഫീമെയിൽ നല്ല ഡോർസിൽ വരുന്നുണ്ടല്ലോ, ഡോർസിൽ വരുന്നത്.
ആ ഡോർസൽ വരും.
ആ ആ ഓ
അത് ബിഗ് ഇയർ ബ്ലാക്ക്, രണ്ട് ബ്ലാക്ക് ഉണ്ട്. ഒന്ന് ബിഗ് ഇയറും ഒന്ന് സാധനം. ബിഗ് ഇയറിൽ നല്ല ഡോർസലും ഇതും വരുന്നത്.
ഓ വരുന്നതാണ്. ആ ആ ഇതിപ്പോൾ എങ്ങനെയാണ് ഈ ജെറ്റ് ബ്ലാക്കിന് വരുന്നത്?
അത് ഇത് നൂറ്റി ഇരുപത് രൂപ.
ഓക്കെ. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഫുള്ള് ഗപ്പികളെ മെയിനായിട്ടല്ലേ ഇവിടെ അക്വറി ഷോപ്പിൽ സെറ്റ് ആക്കിയത്?
ആ ഗപ്പികളാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത്. ആ അതെ.
ഇത് ശരിക്കും എവിടെ വരുന്നത്? കറക്റ്റ് ഈ ടൗൺ തന്നെ.
ഇത് Manissery, നമ്മളെ Manissery സെൻറ്ററല്ലേ, വരിക്കശ്ശേരി വേണ്ട സ്റ്റോപ്പ്.
ആ ആ ഇത് Manissery സ്ഥലത്താണ് അല്ലേ?
ആ Manissery സെൻറ്റർ.
ആ ആ ആ അപ്പം ഇങ്ങനെ ആദ്യമായിട്ടാണ് കാണുന്നത് ഗപ്പികൾ മാത്രമായിട്ടുള്ള അക്വേറിയം ഷോപ്പ്.
ആ ഇത് നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ ഫാമിൽ നിന്നുള്ള fish നമ്മളിവിടെ സെയിലിന് ഇടുന്നത് മാത്രം, സെയിൽസ് കൗണ്ടറായിട്ട് സെറ്റ് ചെയ്തിട്ട്.
ആ ശരി. ഓ ഓ അപ്പോൾ നിങ്ങൾക്ക് ഒന്ന് ശരിക്കും നോക്കാനുള്ള സ്ഥലങ്ങൾ ഒക്കെ ഉണ്ടല്ലേ ഇവിടെ വന്നിട്ട്?
അപ്പോൾ ആ അതെ, അപ്പോൾ നമ്മൾ സെയിലിനായ fish ഇവിടെ കൊടുത്തിടും. അപ്പോൾ നമ്മളെ ബാക്കിൽ ആ യൂണിറ്റിലും കൊടുത്തിട്ടിട്ട് പിന്നെ ഡിസ്പ്ലേക്ക് ചെയ്തിട്ടിരിക്കുന്നത് മൊത്തം.
ഓ ആ ഓ ഓ ബാക്കിൽ ഡ്രമ്മാണല്ലേ?
ആ ബാക്കിൽ നമ്മൾ ഫൈബർ ടാങ്കിൽ സ്റ്റോക്ക് ചെയ്യും, ബൾക്കായിട്ട് സ്റ്റോക്ക് ചെയ്യാനുള്ളതൊക്കെ.
ഓക്കെ. ഓ അപ്പോൾ ഇത് അക്വേറിയം ഷോപ്പിൻ്റെ ബാക്കിൽ കാണുന്ന ടാങ്കാണല്ലേ?
ആ അതെ അതെ.
ആ അതിൽ ഫുള്ളായിട്ട് കുറേ സെറ്റാക്കിയിട്ടുണ്ടല്ലോ.
ആ ആ ഇത് എ എഫ് ആർ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ്.
ഓ ഓ കുറേ കളക്ഷൻ ഉണ്ടല്ലോ.
ആ
വലിയൊരു ബേ ഇത് ഇങ്ങനത്തെ വലിയ ഡ്രമ്മിൽ ചെയ്യുമ്പോൾ വളരെ പെട്ടെന്ന് സൈസ് ആവുമല്ലോ അല്ലേ?
ആ സൈസാ. ഇത് മാറ്റി മാറ്റി ഇട്ട് കഴിഞ്ഞാൽ നല്ല സൈസ്. ഇത് സെപ്പറേറ്റ് ചെയ്തിട്ട് നമ്മൾ ഇപ്പോൾ സെയിൽസിനായിട്ട് ഇതാക്കിയതാണ്.
ആ
ഇത് മെയിൽ ഫീമെയിൽ സെപ്പറേറ്റ് ചെയ്താലാണ് ഇങ്ങനെ ഇയറും ഇതും വരുള്ളൂ.
ഇത് ആ ആ ഇത് ഓ ഇത് സാധാ നോർമൽ ഫുൾ റെഡല്ലേ വരുന്നത്?
ആ ഇത് എ എഫ് ആർ മറ്റേ ഫ്ലവർ ഡോർസലില്ലേ, ഫ്ലവർ ഡോർസൽ.
ഫ്ലവർ ഡ്രസ്സിൽ വരുന്നത്. ആ ആ
അത് ഫീമെയിലിനും ഡോർസൽ അത്യാവശ്യം വരുന്നുണ്ട്.
കുറേ ഇതേമാതിരി ബേസിനുകൾ കുറച്ച് ഡ്രമ്മും ഏതാ റിങ്ങുമായിട്ടുള്ളതുണ്ട് അല്ലേ?
ആ ആ ഇത് മൊത്തം മറ്റേ ഫൈബർ ടാങ്കാ.
ഫൈബർ ടാങ്കുകൾ. ആ ആ ഓ ആ ആ ഓ
നമ്മളെ മറ്റേ ബസ്സിൻ്റെ ഒക്കെ ഇല്ലേ, അത് അടിക്കണ സാധനമല്ലേ, ബമ്പറൊക്കെ അടിക്കണ ആ മെറ്റീരിയൽ കുറേ കാലം ലൈഫ് കിട്ടും. ഇതിപ്പോൾ ഏകദേശം ഒരു എട്ട് കൊല്ലമായിട്ടുള്ള സാധനമാണ്.
അതെ. ആ വെയിൽ കൊണ്ടാലും കുഴപ്പമില്ലല്ലോ അല്ലേ?
ഏ ഇല്ല ഇല്ല.
ഇതിലിപ്പോൾ എന്താണത്?
ഇത് ഇലക്ട്രിക് ബ്ലൂ.
ആ ഇലക്ട്രിക് ബ്ലൂവിൻ്റെ കളക്ഷൻസ് അല്ലേ?
ആ
ആ ഇതിലും കുറേ ഉണ്ടല്ലോ.
ആ ഇത് മറ്റേ പർപ്പിൾ ബെറി.
പർപ്പിൾ ബോറിൻ്റെ സ്റ്റോക്കാണ് അല്ലേ?
ആ അതെ.
ആ
ഇത് പിന്നെ നമ്മുടെ ജർമ്മൻ റെഡ്.
ജർമ്മൻ റെഡ്. ആ
ഇതിൽ പിന്നെ ബ്ലാക്കാണ്, ബ്ലാക്ക് guppy.
ഫുൾ ബ്ലാക്കിൻ്റെ. ആ
അത് നമ്മൾ കുറച്ച് മറ്റേ മൂസിൻ്റെ പ്ലാന്റ് ഇട്ടതാണ്.
ഓ ഇവിടുന്ന് വളർത്തുന്ന രീതി ഇപ്പം എങ്ങനെയാണ്? ഇപ്പോൾ ഒരു ബ്രൂഡ് കൊണ്ട് വന്നാൽ ഇപ്പം എങ്ങനെ ചെയ്യുന്നത്?
ഇത് നമ്മൾ ആദ്യം നമ്മൾ ചെറിയ ഫൈബർ ടാങ്കിലിടും. അപ്പോൾ നമ്മളൊരു ട്രേയോ രണ്ട് ട്രേയോ ഒക്കെ ആയിട്ട് എടുക്കുക.
അതെ. ഓ ഓ
എന്നിട്ട് നമ്മൾ അതിൽ നിന്ന് കുഞ്ഞുങ്ങളതിനെ ഇതാക്കിയിട്ട് പിന്നെ നമ്മൾ ഈ വലിയ ടാങ്കിക്ക് ഇട്ടിട്ട് അതിൽ നിന്ന് നമ്മൾ കുഞ്ഞുങ്ങളെ കളക്ട് ചെയ്യും.
ആ ആ ഓ ഓ
എന്നിട്ട് നമ്മളത് ഷീറ്റ് ഇട്ടുള്ളതിൽ റയറിങ്ങിന് വിടുന്നത്.
ആ ഓ ഓ ആ ഓക്കെ
പടുത സാധാ പടുതയിലിട്ടിട്ട് വലുതാക്കിയിട്ടെടുക്കും. അത് നമ്മൾ വേറെ സ്ഥലത്ത് ചെയ്യണം സെപ്പറേറ്റ് ആയിട്ട്.
ഓക്കെ.
ഇപ്പോൾ ഇവിടുന്ന് മൊത്തം ബ്രീഡ് ചെയ്തിട്ട് കുട്ടികളെ നമ്മൾ കളക്ട് ചെയ്തെടുക്കും.
ബ്രീഡിംഗ് കേജാണ് ഇപ്പോൾ ഈ നെറ്റ് നമ്മൾ അടിച്ചത്.
ആ വല ഇട്ടിരിക്കുന്നത് ഇതിൽ എന്താ വെച്ചാൽ വല പഴയ വലകളാണ്.
വല. അതെ. ആ സാധാ വല.
ഇത് നമ്മളെ സാധാ വലയാണ്, സാധാ വല. അപ്പോൾ ഇതിലെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആൽഗിന്തൊക്കെ ആകുമ്പോൾ ഇവർക്ക് ഈ പ്രോട്ടീൻ ഡെഫിഷ്യൻസി അധികം വരില്ല.
ഓ ഓ ഓ
അപ്പോൾ എപ്പോഴും ഫുഡുള്ള കാരണം കുഞ്ഞുങ്ങളെ നമുക്ക് നന്നായിട്ട് കിട്ടും.
കിട്ടുന്നു. ഓ
അപ്പോൾ നമ്മൾ കേജിലൊക്കെ വെച്ചാൽ സ്ട്രെസ് വരലൊക്കെ കമ്പാരിറ്റീവ്ലി ഇതിൽ കുറവാണ്.
ഓ ആ ആ
കുഞ്ഞുങ്ങൾ നമുക്ക് കേജിൽ വെച്ചാൽ അത്ര കിട്ടില്ല, പക്ഷെ എന്നാലും പേരൻസ് സ്റ്റോക്ക് കംപ്ലൈൻ്റ് ആവില്ല.
ആ അങ്ങനെ ഗുണമുണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
ഓക്കെ. ഇപ്പോൾ ഇപ്പോൾ വാട്ടർ ചേഞ്ചിങ് ഒക്കെ എങ്ങനെ വരും അപ്പോൾ?
വാട്ടർ ചേഞ്ചിങ് നമ്മളിത് ആഴ്ച ഒരു ആഴ്ചയിൽ നമ്മൾ അടിയത്തെ വേസ്റ്റ് ഇങ്ങനെ വലിച്ച് വലിച്ച് വിടും.
ആ ഓക്കെ.
പിന്നെ ഇതിപ്പോൾ ആൽഗ വന്നിട്ട് ഈ പച്ചനെറ്റ് ചെയ്ത് തന്നെ ചില ഭാഗത്ത് വെയിലടിക്കും, അപ്പോൾ നമുക്ക് ഒരു ഗ്രീൻ കളർ വരും.
ആ ഓ ഓ ആ ആ
അപ്പോൾ അതിലൊക്കെ നല്ല ഗ്രീനിഷ് കളർ വരും.
ഓക്കെ. ഇതിലിപ്പോൾ ബൾക്ക് ചെയ്യേണ്ടത് ഇപ്പോൾ അതാ Chilli mosaic.
അത് ചില്ലി മൊസൈക്ക്.
ഓ ഓ size ആയി വരുന്നുള്ളൂ അല്ലേ?
ഇതിപ്പോൾ ആ ഇത് നമ്മളെന്താ വെച്ചാൽ സെപ്പറേറ്റ് ചെയ്തിടാൻ സമയം വൈകിട്ടാണ്. അപ്പോൾ ഇത് മെയിൽ ഫീമെയിൽ സെപ്പറേറ്റ് ചെയ്ത് തരണം.
ഓ ഓ ഓ ഓക്കെ ഓക്കെ. കുറേ ഉണ്ടല്ലോ അപ്പോൾ അത്.
ഇപ്പോൾ ഇത് ആ അത് അത്യാവശ്യമുണ്ട്.
ഓ ഓ
ഇത് നമ്മൾ മെയിൽ ഫീമെയിൽ സെപ്പറേറ്റ് ചെയ്തിട്ടാൽ ഒന്നും കൂടി നന്നായിട്ട് ചെയ്യാം.
ഇത് കൊടുക്കാനായിട്ടില്ല അല്ലേ?
ആ ഇതിപ്പോൾ കുറച്ച് ഇതായിട്ടുണ്ട്. ഇതിപ്പോൾ ഇനി സെപ്പറേറ്റ് ചെയ്തിട്ട് ഒരാഴ്ച കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
എത്ര റേറ്റ് വരും അപ്പോൾ അത്?
ഇത് നൂറ് രൂപ റേഞ്ചിലാണ് കൊടുക്കുന്നത്.
ആ റേഞ്ചിലാണ് വരുന്നത്. ഓ കുറേ ഉണ്ട്.
ആ അത് അത്യാവശ്യമുണ്ട്.
ഓക്കെ.
ഇത് ഈ സെപ്പറേറ്റ് ചെയ്തിടാത്ത കാരണം
ഓ ഓ ഓ ഓക്കെ. ഫുഡൊക്കെ എങ്ങനെയാണ് കുഞ്ഞുങ്ങൾക്കും ബ്രീഡ് ബ്രൂഡിനൊക്കെ?
ഫുഡ് നമ്മൾ നമ്മൾ ഫ്രോൺസൺ ആർട്ടീമിയ സാധാ ഫീഡും കൊടുക്കണത്.
അതാണ് ഇതാണ് ഫ്രോസൺ അല്ലേ?
ആ അത് ഫ്രോസൺ ആർട്ടീമിയ.
ഓക്കെ.
ഇത് നമ്മൾ ഫ്രീസറിൽ സ്റ്റോക്ക് ചെയ്യും.
ആ ആ
എന്നിട്ട് നമ്മൾ ആവശ്യത്തിനുള്ളത് എടുത്തിട്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അലിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം ഒഴിച്ചിട്ട് ആ കുഞ്ഞുങ്ങൾക്കും തന്നെ കൊടുക്കണം.
കുഞ്ഞുങ്ങൾക്ക് തന്നെ കൊടുക്കണേ? തന്നെ കൊടുക്കണത്.
ആ ആ ബ്രൂഡിനും തന്നെ കൊടുക്കണം.
ആ ആ ബ്രൂഡിന് തന്നെ കൊടുക്കണത്. പെല്ലറ്റായിട്ട് കൊടുക്കുന്നില്ല?
ആ പെല്ലറ്റ് കൊടുക്കുന്നുണ്ട്, സാധാ ഗ്രോവലിൻ്റെ ഇതിൻ്റെയൊക്കെ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. ആ ആ ആ ഓ ഇത് എത്ര വരെ കൊടുക്കൽ ബ്രൂഡിനൊക്കെ?
ഇത് ബ്രൂഡിന് നമ്മൾ ഒരു നേരം തന്നെ കൊടുക്കുള്ളൂ.
അതെ. ആ ആ കുഞ്ഞുങ്ങൾക്ക്
കുഞ്ഞുങ്ങൾക്ക് ഒരു നേരം തന്നെ കൊടുക്കുള്ളൂ. പിന്നെ മറ്റേ ഇത് ഒരു നേരം കൊടുത്തു കഴിഞ്ഞാൽ ഇത് കുറച്ചുണ്ടാവും, കുഞ്ഞുങ്ങൾക്ക് മൊത്തം തിന്നാൻ പറ്റില്ല.
ഉടനെ തന്നെ കൊടുക്കണം. ഓ കൊടുക്കാൻ അത്യാവശ്യം ഉണ്ടാവും അല്ലേ?
ആ അപ്പോൾ ഒരു നേരം കൊടുത്താൽ തന്നെ അത്യാവശ്യം ഉണ്ടാവും.
ആ ആ
ഇപ്പോൾ രാവിലെ ഇത് കൊടുക്കും, ഉച്ചയ്ക്ക് ശേഷം മറ്റേതും കൊടുക്കും.
ആ ഓക്കെ.
മൾബറി.
പർപ്പിൾ ബെറി ഇല്ല പിന്നെ ഒന്നും പറയാനില്ലല്ലോ, അത്രയും പെർഫെക്ഷൻ ആണതല്ലേ.
ആ അതെ അതെ, ഇയറും വരും.
ഇയറും കാര്യങ്ങളും കളറും ഒക്കെ പെർഫെക്റ്റാണ്.
കുട്ടികളും അതേപോലെ നന്നായി കിട്ടണ ഐറ്റമാണ്.
അത് ഒരുപാട് കുഞ്ഞുങ്ങളെയും കിട്ടുന്നതാണ്.
നല്ല ടെയിലും ഇതൊക്കെ വീതിയൊക്കെ വരണം.
ഓക്കെ. ഇയറും ഉണ്ടാവും, നല്ല ഈ ബ്ലൂയിഷ് കളറും ആയിട്ടുള്ളതേ.
ആ ഇയറുണ്ടാവും. അതെ,
ഓക്കെ ഓക്കെ. ഇതിപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ സ്റ്റാർട്ട് ചെയ്യുന്നത്?
അത് നൂറ്റി ഇരുപത് രൂപ.
അടുത്തത് മജന്ത,
അത് മജന്ത, മജന്ത സാധാ മജന്ത, ഡബ്ബല്ല സാധാ മജന്ത.
സാധാ മജന്ത, സാധാ പഴയ മോഡൽ മജന്ത അല്ലേ?
ആ മജന്ത.
ആ ആ ഇതിൽ കളറ് എല്ലാം മജന്ത തന്നെ വരുന്നത്?
ആ ഇല്ല ഇല്ല, അതിൽ ഒരെണ്ണം ഒരു ചെറുതായിട്ടൊരു പിങ്ക് കളർ മാത്രമായിട്ട് വരും.
ഒന്ന് ഇറങ്ങണ്ടല്ലേ?
ആ ആ പക്ഷെ അത് മറ്റേ മറ്റേ തന്നെ ഇറങ്ങുക.
നല്ല കൂടുതലും മജന്ത വരുന്നത്, മജന്ത തന്നെ ഇറങ്ങണത്. ഓ ആ ഓ
ആ മജന്ത കളർ തന്നെയാണ്, പക്ഷെ അതിൽ ബ്ലാക്ക് ഇതുണ്ട്. നമ്മളെ ചിലയിൽ മാത്രം ഒരു പ്ലെയിൻ ആയിട്ടൊരു പിങ്ക് ഇറങ്ങും.
ഓ മജന്ത കളർ ഇഷ്ടപ്പെടുന്നവർക്കത് പറ്റും നന്നായിട്ട്.
അതെ അതെ അതെ, അത് നിറയെ കുട്ടികളെയും കിട്ടും.
ഇത് അതെ. ഓ ഓ ഇത് ആ ആ സൈസായി വരുന്നത്.
പിന്നെ അതേപോലെ പെട്ടെന്ന് സൈസാവും, ബോഡി സൈസും ഇതൊക്കെ മെയിലായാലും പെട്ടെന്ന് സൈസാവും.
ഓക്കെ ഓക്കെ. റെയർ കളറാണ് ഇത് സംഭവം.
അതെ,
ഇതിപ്പോൾ എങ്ങനെ ഇതിൻ്റെ?
അത് നൂറ് രൂപ. ഇത് ഫുൾ ബ്ലാക്ക്.
Full black. ഓ,
ഇത് ഈ പറഞ്ഞ നല്ല കുട്ടികളെ കിട്ടുന്ന ഐറ്റമാണ്.
ഒരുപാട് കുഞ്ഞുങ്ങളെയും കിട്ടുന്നതാണ്.
ആ
ഓ, പഴയ ഒരു സ്ട്രെയിനാണത്.
ആ പഴയ സ്ട്രെയിന്. ഇത് നിറയെ കുട്ടികളെ കിട്ടുകയും ചെയ്യും, പെട്ടെന്ന് സൈസാവും ചെയ്യും.
വരും. ഓക്കെ,
പിന്നെ സോളിഡ് കളർ ആയത് കാരണം എപ്പോഴും മാർക്കറ്റുള്ള സാധനമാണ്. ഈ സോളിഡ് കളേഴ്സിനൊക്കെ നല്ല മാർക്കറ്റ് എപ്പോഴും.
അതെ അതെ. ഓക്കെ, ഇതിപ്പോൾ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇത് നൂറ് രൂപ.
അടുത്തത് നമ്മളെ ജർമ്മൻ റെഡ്.
ആ ജർമ്മൻ റെഡ്.
ഓ, ഇതിപ്പോഴും ഇവിടെ ചെയ്യുന്നുണ്ടല്ലേ?
ആ അതെ അതെ, നമ്മൾ ഫസ്റ്റ് എല്ലാവരും ചെയ്ത് പഠിച്ച സാധനങ്ങളാണ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത്.
അത് കാ അതെ അതെ. ഓ, ഗപ്പികൾ സ്റ്റാർട്ട് ചെയ്ത സമയത്തൊക്കെ ആദ്യം ചെയ്തതാണത്.
ഇത് പൈനാപ്പിൾ guppy അങ്ങനെയുള്ള ഐറ്റംസൊക്കെ.
അങ്ങനെ അതെ അതെ.
അത് നിറയെ കുട്ടികളെ കിട്ടുന്ന സാധനമാണ്.
അതെ അതെ.
പിന്നെ ഹോൾസെയിലും ഇതൊക്കെ ആയിട്ട് നല്ല പോണതാണ്.
ഓക്കെ, ഇതിപ്പോഴും ഇവിടെ ചെയ്യുന്നുണ്ടല്ലേ?
ആ ഇപ്പം ചെയ്യുന്നുണ്ട്.
കുറേ ആൾക്കാർ ഇത് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് ഇപ്പോൾ ഇത്.
അതെ, അത് നാൽപ്പത് രൂപ റേഞ്ചിലാണ് കൊടുക്കണം.
ഓക്കെ, ഇതിപ്പോൾ ഇവിടെ നാൽപ്പത് രൂപ.
നാൽപ്പത് രൂപ.
ഓക്കെ ഓക്കെ, ഇത് ഹോൾസെയിൽ ഉണ്ടാവും അപ്പോൾ നമുക്ക്?
ആ ഹോൾസെയിലുണ്ടാവും.
ഹോൾസെയിലും റീറ്റെയിലും ഉണ്ടാവും.
ആ ഹോൾസെയിൽ റേറ്റ്.
പുറത്ത് കുറേ കുളങ്ങളുണ്ടല്ലോ.
ആ ഇത് നാച്ചുറലായിട്ടുള്ള പോണ്ടാ.
ആ ആ
ഇതിപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഈ സമയമാകുമ്പോൾ വെള്ളം വറ്റും.
അതെ. ഓ
ഇപ്പോൾ ഇത് ഇതിൽ നമ്മൾ മറ്റേ പ്ലാറ്റി, സീബ്ര, ഏഞ്ചല്, അങ്ങനെ ബ്ലൂ പോളാർ അങ്ങനെയുള്ളതൊക്കെ ചെയ്യുന്നത്.
ആ ഓ ഓ
അപ്പോൾ അതൊക്കെ നമ്മളാ സീസൺ ഇപ്പം ഇനി ഈ രണ്ട് മാസം വെള്ളമില്ലാത്ത കാരണം അങ്ങനെ ഇട്ടിരിക്കുക.
ആ അതെ. ആ ആ
ഇപ്പോൾ സീസൺ ആയി കഴിഞ്ഞാൽ നമ്മളിതിൽ ചെയ്യും.
വലിയ മറ്റേ വലിയ ബിഗ് guppy അല്ലാത്ത മത്സ്യങ്ങളൊക്കെ ചെയ്യില്ലേ?
ആ അത് ചെയ്യും. ആ പ്ലാറ്റി, സോഡ് അങ്ങനെയുള്ളതൊക്കെ ഇല്ലേ, ഏഞ്ചല്, സീബ്രകളൊക്കെ ചെയ്യും.
പ്ലാറ്റുകൾ, മോളികൾ ഒക്കെ. ആ,
സീബ്രയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പോണ്ടിട്ടാൽ വേഗം സൈസാവും. അതുപോലെ ബ്ലൂ പോളാറ്, പിന്നെ ഏഞ്ചലിൻ്റെ ഇതൊക്കെ ചെയ്യും.
പെട്ടെന്ന് സൈസാവും അല്ലേ? ആ, നല്ല പെട്ടെന്ന് സൈസാവും അല്ലേ? ആ
ഇത് അത്യാവശ്യം പോണ്ടുകളുണ്ട്, അപ്പുറത്തുണ്ട്.
ഓ ഓക്കെ.
ചെയ്താ ആ ഇത് കൊള്ളാം.
ഇതവിടെ പോണ്ടുകൾ കുറേ ഉണ്ടല്ലോ.
പോണ്ടുകൾ ഒരു അമ്പതിൻ്റെ മുകളിൽ പോണ്ടുകളുണ്ട്.
ഓ ഓ ഇങ്ങനത്തെ വലിയ പോണ്ടുകൾ അല്ലേ?
ആ ഇതിപ്പോൾ വറ്റി.
നാച്ചുറൽ പോണ്ടുകൾ.
ആ വറ്റിയതാ. ഇതിപ്പോൾ വറ്റും.
ആ,
ഇപ്പോൾ ഇതിപ്പോൾ കഴിഞ്ഞ മഴ പെയ്തപ്പോൾ പൊന്തിയതാ. ഒരു രണ്ട് മാസം ഇപ്പോൾ നമ്മൾ ക്ലോസ് ചെയ്യും.
പൊന്തിയ വെള്ളം അല്ലേ? ആ ഓ ഓ ഇതിലിപ്പോൾ എന്ത് ഫിഷായിട്ടിരുന്നത്?
അതാണ് ഇങ്ങനെ പുല്ല്. ഇതിൽ നമ്മൾ ഷെവറം അങ്ങനെയുള്ളതൊക്കെ ഇല്ലേ, പ്ലാറ്റി അതൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഓ ആ
ഏഞ്ചലൊക്കെ നമ്മൾ ഇതിലിട്ടിട്ടാണ് ചെയ്യാറ്.
ഓ ഓ ആ ആ ഗപ്പികൾ ഇതേമാതിരി പോണ്ടിലിടില്ല അല്ലേ?
സീബ്ര അങ്ങനെയുള്ള ഐറ്റംസൊക്കെ. അത് പെട്ടെന്ന് ഗപ്പികൾ പോണ്ടിലിട്ടിട്ട് ചെയ്യുക. അപ്പോൾ വെച്ചാൽ നമ്മളങ്ങനെ ബ്രീഡ് ചെയ്യിക്കണം ടാങ്കിൽ.
ആ ഓ ഓ
എന്നിട്ട് നമ്മൾ കുഞ്ഞുങ്ങളെ എല്ലാം ഇറക്കിയിട്ട് സൈസാക്കിയിട്ട് തിരിച്ചെടുക്കണം.
തിരിച്ചെടുക്കണം. കുറച്ച് ക്വാളിറ്റി പറ്റ പോവും, ഒന്നിനും പറ്റില്ലാതെ.
അതിൽ തന്നെ കിടന്ന് കഴിഞ്ഞാൽ ക്വാളിറ്റി നഷ്ടപ്പെടും, പറ്റ പോകും.
ഓ ഓ ശ്രദ്ധിക്കണം നല്ലോ അല്ലേ?
അപ്പോൾ നമുക്ക് ആ അല്ല, അപ്പോൾ നമ്മളെന്താ വെച്ചാൽ ടാങ്കിൽ ബ്രീഡ് ചെയ്തിട്ട് ഇപ്പോൾ നമ്മളിതിലൊരു പത്തയ്യായിരം കുഞ്ഞുങ്ങളെ തന്നെ ഒരുമിച്ച് ഇറക്കിയിട്ട് അത് ബാച്ച് നമ്മളപ്പോൾ ഒരു കുറച്ച് ദിവസം കഴിയുമ്പോൾ രണ്ട് മാസം കഴിയുമ്പോഴേക്കും സൈസാവും, പോണ്ടാവും.
ആ ആ നമ്മൾ കറക്റ്റ് സമയത്ത് എടുക്കണം അതിന്ന്.
ആ തിരിച്ചെടുക്കും.
ഓ ഓ
എന്നിട്ട് നമ്മളത് ക്ലീൻ ആക്കിയതിന് ശേഷം വീണ്ടും എടുത്തിടാം.
ഓ ഓ
അല്ലാന്നുണ്ടെങ്കിൽ ക്വാളിറ്റി നഷ്ടപ്പെടും.
ഓക്കെ.
അതിപ്പോൾ നമ്മൾ ബ്രീഡ് ചെയ്യിക്കുമ്പോഴും അതെ, നമ്മൾ ആ ടാങ്കിൽ തന്നെ ചിലപ്പോൾ ചിലയിൽ കളർ ഇറങ്ങും കമ്മികൾ.
ആ ആ ആ അതെ. ആ ആ ആ
അപ്പോൾ കമ്മിയുള്ളത് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളപ്പോൾ മാറ്റണം.
ഓക്കെ. അപ്പോൾ ഇങ്ങനെ ഇവിടെ പാടായോണ്ട് വെള്ളം അപ്പോൾ
ആ വെള്ളം കുഴപ്പമില്ല. ഇത് നമുക്ക് അവിടെ ഒരു കിണറുണ്ട്, അതിൽ നിന്ന് നമ്മൾ ഈ ടാങ്കിക്കുള്ളൊക്കെ കിണറ്റിൽ നിന്ന് അടിക്കും.
ആ കിണറ്റിൽ അടിക്കണത്. ഓ ഓ
ഇതെന്താ ഈ ഇത് മാത്രം പറ്റുള്ളൂ.
പറ്റുള്ളൂ. ഓ ഓ
ഇത് നമ്മളൊരു ഇത്ര ഹൈറ്റിലുള്ളതാ കുഴിച്ചിട്ടുള്ളൂ.
ഓ ഓ
അതിൽ കൂടുതലായി കഴിഞ്ഞാൽ മീൻ ഗ്രോത്ത് വരില്ല.
വരില്ല. ആ ശരി. ആ ഓ ഓക്കെ.
പിന്നെ നമുക്ക് വറ്റിച്ച് പിടിക്കാനും പാടാണ്. നമ്മളൊരു ബാച്ച് ഇറക്കി കഴിഞ്ഞാൽ വെള്ളം വറ്റിച്ചിട്ടാണ് നമ്മൾ പിടിക്കുക.
ആ ഓ ശരി. ആ
അപ്പോൾ വല്ലാണ്ട് സൈസായി കഴിഞ്ഞാൽ നമുക്ക് ഇതാ.
അപ്പം ഇതിനെ ഇവിടേക്ക് വരികയാണെങ്കിൽ കറക്റ്റ് റൂട്ട് ഇപ്പം എങ്ങനെ?
ഇത് നമ്മൾ പട്ടാമ്പി ഒറ്റപ്പാലം, ഷൊർണൂർ ഒറ്റപ്പാലം റൂട്ടാണ്.
ആ ആ
അപ്പോൾ ഒറ്റപ്പാലം ബസ്സിൽ കയറി കഴിഞ്ഞാൽ അവിടെ Manissery പറഞ്ഞ ഷോപ്പ്. ഇനി പാലക്കാട് നിന്ന് വരികയാണെങ്കിൽ ഷൊർണൂർ തൃശ്ശൂർ പോകണ ബസ്സിൽ വന്നേ.
ഓ ഓ ഓ അപ്പോൾ എപ്പോഴും ഷോപ്പിൽ ആളുണ്ടാവില്ലേ?
ആ ബസ്സുണ്ട്, ആളുണ്ടാവും, ഷോപ്പിൽ ആളുണ്ടാവും.
ഷോപ്പ് ഷോപ്പിൽ ആളുണ്ടാവും.
ഞങ്ങൾ രാവിലെ പത്ത് മണി മുതൽ ആറ് മണി വരെ
ആ അപ്പോൾ എങ്ങനെയാണ് ഇവിടുന്ന് സെയിൽ ഇപ്പോൾ കൊറിയർ ഉണ്ടാവുമോ?
ആ കൊറിയർ അയക്കുന്നുണ്ട്.
എവിടേക്കും കൊറിയർ ചെയ്യും?
നമ്മൾ ഓൾ ഇന്ത്യ കൊറിയർ അയക്കുന്നുണ്ട്.
ഓൾ ഓൾ ഇന്ത്യ കൊറിയർ ഉണ്ട്. ആ ഓക്കെ.
അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളെ മിഥുൻ്റെ ഈ ഒരു ഫാം? ഫാമിൻ്റെ പേര് Aqua Magic World.
Aqua Magic World.
അപ്പോൾ നല്ലൊരു അടിപൊളി ഒരു ഫാം തന്നെയാണ്. ഇരുപത് വെറൈറ്റി ഗപ്പികളുണ്ട്, കൊറിയർ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ബൈ.